യുവാവിന്റെ മൃതദേഹം രാത്രി താമസമുറിയിൽ കണ്ടെത്തിയ സംഭവത്തിൽ യുവാവിന്റെ കൂട്ടുകാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം. ഇതേ കെട്ടിടത്തിൽ താമസിച്ചിരുന്നവരെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. നിറമരുതൂർ മങ്ങാട് സലഫി മസ്ജിദിന് കീഴിലുള്ള കെട്ടിടത്തിൽ ചൊവ്വാഴ്ച രാത്രി ആറരയോടെ മുറിയിൽ ചോര വാർന്നു കിടക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. നാൽപ്പതുകാരനായ tirur പൂക്കയിൽ സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ചോര വാർന്നു കിടക്കുന്ന നിലയിലാണ് കരീമിനെ മുറിയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപവും ചോര തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. തുറന്നിട്ട നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്ന മുറി. മുറിക്കകത്ത് പുറമേ നിന്നുള്ളവർ പ്രവേശിച്ച ലക്ഷണങ്ങളുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് താമസമുറികളിലെത്തിയവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ചിലരെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന കരീം കുടുംബവുമായി അകന്നു കഴിയുന്നതിനാൽ നാലു മാസമായി ഇവിടെ തനിച്ചായിരുന്നു താമസം. നിറമരുതൂർ tirur റോഡിൽ താഴെ പീടികമുറികളും മുകളിൽ താമസമുറികളുമുള്ള കെട്ടിടത്തിൽ മലയാളികളും ഇതര സംസ്ഥാനക്കാരും താമസിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി തന്നെ സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥ സംഘം നടത്തിയ പരിശോധനയിൽ മരണം കൊലപാതകമാണെന്നാണ് നൽകുന്ന പ്രാഥമിക നിഗമനം. ഇന്ന് ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം. മരണകാരണം സ്ഥിരീകരിക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. E channel Tanur.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.